ആ എഴുത്.
ആ
ബഹുമാനപ്പെട്ട M L A Shri Siddharthan sir അറിയുന്നതിന്.
ആ കൊച്ചമ്മ, ഈ സിദ്ധാർത്ഥ സാറിന്റെ എസ് വലുതാ ചെറുതാ?
ഏ ഡാ, ഇതാ പറയുന്നത് അഞ്ചാറ് ഇംഗ്ലീഷ് അക്ഷരമൊക്കെ വല്ലപ്പോഴും ഒക്കെ ഒന്ന് പഠിച്ച് വെക്കണം. ഓ,
കൊച്ചമ്മ, അതെ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് പഠിക്കുന്നവരെല്ലാം അമേരിക്കക്കാർ പിടിച്ചോണ്ട് പോകുന്ന അമ്മൂമ്മ പറഞ്ഞ് പേടിപ്പിച്ച്.
ആര് പിടിച്ചോണ്ട്?
ഈ അമേരിക്കക്കാര് ആ എന്ന് പറഞ്ഞു.
അമേരിക്കക്കാർ പിടിച്ച് അമേരിക്കയെ കൊണ്ടുവന്നു. ഓ എന്റെ ഭഗവാനെ, അങ്ങനെ വല്ലോ സംഭവിച്ചെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. ഓ എഴുതണം അങ്ങോട്ട്.
ഓ ഓ സിദ്ധാർത്ഥൻ.
ശ്രീ സിദ്ധാർത്ഥൻ സാർ അറിയുന്നതിന് ചന്ദ്രഹാസത്തിൽ താമസം സുഹാസിനി.
അല്ല കൊച്ചമ്മ, ഈ മൊത്തം വായിച്ചാലേ സാറിന് എന്താണ് എഴുതിയേക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമേ അറിയുന്നതിന് എഴുതേണ്ട കാര്യമില്ല.
ഓ, എടാ കഴുതേ, ഇതൊക്കെ ഒരു കത്ത് എഴുതുമ്പോഴേ അതിനൊക്കെ ചില രീതികളുണ്ട്, മനസ്സിലായോ?
ആ ആ ശരി ശരി.
അയ്യോ.
ചന്ദ്രഹാസത്തിൽ
ചന്ദ്രഹാസത്തിൽ താമസം സുഹാസിനി എഴുതി സമർപ്പിക്കുന്ന പരാതി.
ആ അവിടെയും തെറ്റി.
തെറ്റിയ?
ഈ ലെറ്റർ എഴുതുന്ന മുത്തു ആണല്ലോ, അപ്പം സുഹാസിനി അമ്മ എന്ന് എഴുതാൻ പറ്റൂല. മുത്തു എഴുതുന്ന ലെറ്റർ അങ്ങനെയല്ലേ എഴുതേണ്ടത്?
നീ ഒരു കാര്യം ചെയ്ത് കൊണ്ടുവാ.
ഓ അല്ല കൊച്ചമ്മ, ഞാൻ എഴുതാൻ.
ഏ പോയിട്ട് ഒരു ചായ ഇട്ടുണ്ടോ. അപ്പോ നിനക്ക് ഈ പണി പറഞ്ഞിട്ടില്ല.
അല്ല കൊച്ച
പോ.
അല്ല കൊച്ചമ്മ, ഞാൻ എഴുതാ.
വേണ്ട വേണ്ട, ഇത് ഞാൻ എഴുതിക്കോളാം. എന്റെ പൊന്നുമുത്ത് പോയി ഒരു ചായ ഇട്ടുണ്ടോ. അപ്പോ വേണ്ട, ഇതൊന്നും നിനക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല.
അല്ല ഞാൻ എഴുതാൻ കൊച്ചമ്മ.
പോടാ, ചായ ഇട്ടുണ്ടോ.
അമ്മ, അമ്മയുടെ ഫോണിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്റെ ഫോണിനോ? ഇല്ലല്ലോ.
അല്ല, എന്റെ ഫോണിൽ ഒരാൾ വിളിച്ചിട്ട് അമ്മ ഇറങ്ങിയോ, അമ്മ എപ്പോ ഇറങ്ങുന്നൊക്കെ ചോദിക്കുന്നു.
അതാര്?
എന്തോ എനിക്കറിഞ്ഞൂടാ, ഒരാണാണ് വിളിച്ചത്.
അല്ല അതാരെന്ന് അങ്ങോട്ട് വിളിച്ചാൽ അറിയാലോ കൊച്ചമ്മ.
എനിക്കറിയത്തില്ല ആരാന്നൊന്നും.
അല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ച് ഫോൺ കട്ട് ചെയ്യുന്നു.
ആ വിളിച്ചു നോക്ക്. കട്ട് ചെയ്തോ?
അല്ല വിളി, ഞാൻ ആ അത് നമുക്കറിയണല്ലോ.
അതാരാ അത്?
അത് അത് കൊള്ളാം, ഞാൻ സംസാരിക്കുന്നതാ.
സംസാരിക്കൂ.
നേരമില്ലാത്ത നേരത്തെ ഓരോ മെനക്കേടുമായിട്ട് വന്നോളൂ.
റിങ്ങോണ്ട് റിങ്ങോണ്ട്. ആ ഹലോ, നീ ആരേ? ഏ ഞാൻ ആരെന്ന്? എടേ ഞാനല്ലേ നിന്റെ അടുത്ത് നീ ആരെന്ന് ചോദിച്ചത്. അപ്പൊ നീ ആരും നീ എൻ്റെ അടുത്ത് പറ, അതിന് ചേട്ടൻ ഞാൻ ആരും ഞാൻ നിന്റെ അടുത്ത് പറയാം. എടാ വായി നോക്കി, അതാണ് ഞാൻ നിന്റെ അടുത്ത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ ആയിരുന്നു ഞാനാണ് ആദ്യം ചോദിച്ചത്. അപ്പൊ നീ ആയിരുന്നു നീ ആദ്യം പറ, അതിന് ചേട്ടൻ ഞാൻ ആയിരുന്നു ഞാൻ പറയാം. എടാ പന്നെ നിന്റെ അടുത്തല്ലടാ പറഞ്ഞ ഞാൻ. എടാ ഡേ ഹലോ, കട്ട് ചെയ്തു കൊച്ചമ്മ.
എടാ ഇങ്ങനാണോടാ ഒരുത്തനോട് ഫോണിൽ സംസാരിക്കുന്നത്?
അത് എന്റെ ഫോൺ വാങ്ങിച്ച് വിളി.
അത് തന്നെ, ഒരു മര്യാദയില്ലേ?
അല്ല കൊച്ചമ്മ നിൽക്കണോണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ അവനെ നല്ല തെറി വിളിച്ചാണ് കൊച്ചമ്മ. അവൻ എൻ്റെ അടുത്ത് ചോദിക്കണം, ഞാനല്ലേ കൊച്ചമ്മ ആദ്യം ഞാൻ ചോദിച്ചത്.
മനസ്സിലായി. ഒരു കാര്യം ചെയ്യാവോ, ഒരു ചായ ഇട്ടോണ്ട് തരുമോ?
ആ
ഞാൻ കുറച്ചു നേരം കൊണ്ട് പറഞ്ഞല്ലോ.
ഓ ഓ ശരി.
അപ്പോ ഓ, ഇതിനെ കൊണ്ടൊക്കെ ജീവിച്ചാ നമുക്ക് തല്ല് കിട്ടും വല്ലവൻ്റെ ഒക്കെ. എന്ത് ചെയ്യാൻ കുഞ്ഞേ,
എന്നാലും ആരായിരിക്കും അമ്മ?
ആർക്കറിയാം മോളെ. ഞാൻ ആരെയും വിളിച്ചിട്ടുമില്ല, എന്നെ ആരും വിളിച്ചില്ല.
ഉം.
നിനക്ക് പറ്റുമെങ്കിൽ ഇതൊന്ന് എഴുതിത്താ.
എന്തോന്നമ്മ?
അതായത് നമ്മുടെ എം എൽ എക്ക് ഒരു പരാതി എഴുതി സമർപ്പിക്കണം.
ആ,
ആ, അതിന്റെ ഒരു കത്ത.
അത്രേ ഉള്ളൂ. ആ, അത് ഞാൻ എഴുതിക്കോളാം.
ആ ആ കാര്യം ഇത്രയേ ഉള്ളൂ.
എന്താണ് കാര്യം?
ഈ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഒരു, അതായത് ഈ റോഡ് കണ്ടോ നീ താഴെ, എൻ്റെ നടുവും പോയി മുട്ടും പോയി സർവത്ര പോയി കിടക്കും ആ റോഡിൽ കൂടെ വന്ന്.
ഇവിടെ താഴെ
എൻ്റെ പൊന്നു കൊച്ചേ, അതൊന്ന് ശരിയാക്കി തരാ അപേക്ഷ.
അപ്പൊ റോഡ് ശരിയാക്കാനുള്ള അപേക്ഷ.
ആ, അത് സങ്കടത്തോടുകൂടി എഴുതുന്ന പോലെ എഴുതണം. ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ മുഖത്ത് റിയാക്ഷൻ വേണോ അമ്മ?
മുഖത്ത് റിയാക്ഷൻ വേണ്ട, കത്തിൽ മതി.
സങ്കടത്തോട്. ആ, ഒരു മിനിറ്റ്, പേപ്പർ മാറ്റിക്കോ.
ആ ആ
ഉം.
ആ എഴു ബഹുമാനപ്പെട്ട M L A Shri Siddharthan sir അറിയുന്നതിന്
അറിയുന്നതിന്.
ചന്ദ്രഹാസത്തിൽ താമസം സുഹാസിനി അമ്മ സമർപ്പിക്കുന്ന സങ്കട ഹർജി.